ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam ഇരുപത് slokam ആറ് ഏഴ്. ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അധോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ നവാഭവൻ യോഗി വരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാഃ തപോബലാദ്ഭൂസുരഭൂയമീയുഃ. ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അധോ അധോ അഥ ഉദ്വഹൻ ആത്മരതാശയഃ അപി അധോദ്വഹന്നാത്മരതാശയോപി ജയന്തീമധോദ്വഹന്നാത്മരതാശയോപി അജീജനഃ തത്ര അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശഃ ഭരതഃ അഗ്രജന്മ ഭരതോഗ്രജന്മ ക്ഷിതീശോ ഭരതോഗ്രജന്മ നവ അഭവൻ നവാഭവൻ യോഗിവര നവ അന്യേ നവാന്യേ തു പ്ലസ് പാലയൻ ത്വപാലയൻ തു പ്ലസ് അപാലയൻ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ തു പ്ലസ് അശീതി ത്വശീതി പ്ലസ് തവ ത്വശീതിസ്തവ ശേഷപുത്രാഃ തപോബലാത് ശേഷപുത്രാസ്തപോബലാത് ഭൂസുരഭൂയം ഈയുഃ ഭൂസുരഭൂയമീയുഃ ശേഷപുത്രാസ്തപോബലാത് ഭൂസുരഭൂയമീയുഃ. ഹരേ കൃഷ്ണ. അഞ്ചാമത്തെ ശ്ലോകത്തിലെ പാത്തോം അജനാഭങ്കർ എന്ന വർഷ ഭൂഖണ്ഡത്തില് മഴയില്ലായ്ക്കാനപ്പോ ഋഷഭയോഗീശ്വരൻ തന്നോട് യോഗശക്തിനാല് വേണ്ട അളവുക്ക് മഴയെ പെയ്യ വെച്ചാർ அப்படிங்கிறத பார்த்தோம். இதை பார்த்ததும் அதா ஆத்மரதாசயா அபி, இந்த ரிஷபயோகீஸ்வரன் வந்து തന്നോടുള്ളിരിക്കപ്പെട്ട ആത്മാവായിരിக்கிற ഭഗവാനെ സദാ പാത്തുந்திருக்கார், അതുകൂടെ രമിച്ചിരുന്നിരിക്കാർ, ബ്രഹ്മനിമഗ്നായിരിക്കാർ அப்படின்னு ചൊല്ലാം. அப்படி ஆனா கூடி ജിതേന്ദ്രദത്താം കമനീം ജയന്തീം ഉദ്വഹൻ. ഇന്ദ്രൻ വന്ന് തന്നെ ജയിച്ചാർ, ഇന്ദ്രൻ മഴ പെയ്യിക്കായിക്കിരുന്നപ്പോ ഇന്ദ്രനെ ജയിച്ചാരാനാ കൂടി അവരോട് ജയത്തെ பார்த்து അതിലെ സന്തോഷപ്പെട്ടാൻ ഇന്ദ്രൻ തന്നോട് അഴകാന പുത്രി ജയന്തിയ അവർക്ക് കന്യകാദാനം பண்ணி കൊടുത്താர். തത്ര ശതം തനൂജാൻ അജീജനഹ. அந்த ജയന്തിക്ക് இந்த ഋഷഭ യോഗീശ്വരനിல നൂറ് പുത്രന്മാരുണ്ടാനാ சொல்றான். യേഷാം ക്ഷിതീശഃ ഭരതഃ അഗ്രജന്മ. അതിലെ ജ്യേഷ്ഠപുത്രനാன ഭരതൻ രാജാവാനാർ. നവയോഗിവരാഹ അഭവൻ. അതില് ഒൻപത് പുത്ര, നൂറ് പുത്രന്മാരില് ഒൻപത് പുത്രന്മാർ യോഗിശ്രേഷ്ഠന്മാരാനാർ. നവയോഗികൾ ചൊല്ലുവ കവിർഹരിരന്തരിക്ഷ പ്രബുദ്ധ പിപ്പലായന ആവിർഹോത്രോധ ദ്രുമിളശ്ചമസക്കരഭാജന. ഒമ്പത് പേർ. എന്താ ഒമ്പത് പേര് പഞ്ചമസ്കന്ധത്തിലെയും ചൊല്ലുற ഭാഗവതം, അതേമാതിരി ഏകാദശ സ്കന്ധത്തിലെ നിമി നവയോഗി സംവാദത്തില് നിമി മഹാരാജാവുക്ക് വന്ന് ഉപദേശം பண்ணி கொடுக்கறா அந்த ஒன்பது നവയോഗികൾ. അതേ വിഷയത്തെ திருப்பி നാരദ മഹർഷി വസുദേവருக்கு ചൊല്ലിക്കൊടുக்கிறதாக ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധത്തിൽ பார்க்கலாம். അപ്പം அந்த ഒമ്പത് പേർ നൂറില് ഒമ്പത് പേർ യോഗികളാ മാറിന. അന്യേ നവാതു ഭാരതവർഷഖണ്ഡാൻ അപാലയൻ. ഇന്നൊരൊമ്പത് പേർ ഭൂമി എന്താ ഭാരതവർഷത്തില് ഓരോ ഇടത്തിലെയാ രാജ്യ പരിപാലനം പണ്ണിന. ജ്യേഷ്ഠപുത്രൻ ഭരതൻ രാജാവാണ് അതും ചൊന്ന. സൈക അശീതിഹി തവ. ബാക്കി ഇരിക്കപ്പെട്ട എൺപത്തി ഒന്ന് പേർ തപോബലാത് ഭൂസുരഭൂയം ഈയുഹു. തപശക്തിനാല ബ്രാഹ്മണ്യത്തെ പ്രാപിച്ച. അപ്പൊ ബ്രാഹ്മണം ലട്ട ബ്രാഹ്മണൻ ബ്രഹ്മണ്യം എന്നെല്ലാം ചൊല്ലപ്പെട്ടത് തപശക്തിനാല കടക്കപ്പെട്ടതാക്കും. ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണനാകപ്പറ്റാത്, ജന്മം കൊണ്ട് ബ്രാഹ്മണനാനാലും അത് അന്ത തപശക്തിയെ നിലനിർത്തിനാത്താൻ അന്ത ബ്രാഹ്മണ്യം നിലനിൽക്കും ங்கிறது ഇങ്ങ കാട്ടണം. ഹരേ കൃഷ്ണ.